പ്രക്സീസ് 6-ാം അധ്യായം 8 മുതൽ 15 വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. സ്തേഫാനോസ് കൃപയും ശക്തിയും നിറഞ്ഞവനായി ജനമധ്യത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. കുറീനിക്കാരും അലക്സാന്ദ്രിയക്കാരും കിലിക്യായിൽ നിന്നും ആസിയയിൽ നിന്നും വന്നിട്ടുള്ളവരായി ലിബർത്തിനോ എന്ന് വിളിക്കപ്പെടുന്ന സമൂഹത്തിൽ നിന്നും ചിലർ എഴുന്നേറ്റ് സ്തേഫാനോസിനോട് വാദപ്രതിവാദം നടത്തി. എന്നാൽ അദ്ദേഹത്തിന്റെ ജ്ഞാനത്തോടും അദ്ദേഹത്തിലൂടെ സംസാരിച്ചു കൊണ്ടിരുന്ന ആത്മാവിനോടും എതിർത്ത് നിൽപ്പാൻ അവർക്ക് കഴിഞ്ഞില്ല. അപ്പോൾ അവർ, ഇവൻ മോശയ്ക്കെതിരായും ദൈവത്തിനെതിരായും ദൂഷണം പറയുന്നത് ഞങ്ങൾ കേട്ടതാണ് എന്ന് പറയുവാനായി ചില മനുഷ്യരെ പഠിപ്പിച്ച് അയച്ചു. അവർ ജനത്തെയും മൂപ്പന്മാരെയും സ്വപ്രന്മാരെയും ഇളക്കിവിടുകയും അദ്ദേഹത്തിനെതിരായി വന്ന് നിലകൊള്ളുകയും അദ്ദേഹത്തെ പിടിച്ച് പുരുഷാര മധ്യത്തിൽ കൊണ്ടുവന്ന് നിർത്തുകയും ചെയ്തു. ഈ മനുഷ്യൻ ന്യായപ്രമാണത്തിനെതിരായും ഈ പരിശുദ്ധ സ്ഥലത്തിന് വിരോധമായുമുള്ള വാക്കുകൾ മുടങ്ങാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നസ്രായനായ യേശു ഈ സ്ഥലത്തെ നശിപ്പിക്കുമെന്നും മോശ നിങ്ങളെ ഭരമേൽപ്പിച്ചിട്ടുള്ള പതിവുകളെ വ്യത്യാസപ്പെടുത്തുമെന്നും ഇവൻ പറയുന്നത് ഞങ്ങൾ കേട്ടതാണ് എന്ന് പറയുവാൻ അവർ കള്ളസാക്ഷികളെ ഏർപ്പെടുത്തി. സംഘത്തിൽ ഇരുന്നിരുന്നവരെല്ലാം അദ്ദേഹത്തെ സൂക്ഷിച്ചു നോക്കി. അദ്ദേഹത്തിന്റെ മുഖം ഒരു മാലാഖയുടെ മുഖം പോലെ അവർ കണ്ടു. എന്തെന്നാൽ കർത്താവെ, ഞങ്ങൾ നിന്നെ കാത്തിരുന്നു. ഞങ്ങളുടെ ദൈവമായ കർത്താവെ, നീ ഞങ്ങളോട് ഉത്തരമരുളുകയും ചെയ്തു. ആമേൻ.